ഇപ്പോൾ ഉടമ്പടിയാണെങ്കിൽ എന്ത് വിഷയമാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ കൈകാര്യം ചെയ്യും. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അയ്യോ ഉടമ്പടി അകത്ത് എടുത്ത് ഇനി ദൈവത്തിന് പോലും ചെയ്യാൻ പറ്റുമോ? ചില ആൾക്കാർക്ക് ഉടമ്പടി എന്താ താമസിക്കണം എന്നറിയാം. ഇത് ഉടമ്പടി ധ്യാനമല്ലേ? എന്തിനാ നിങ്ങൾ പിടിച്ചു കൂട്ടി ധ്യാനം നടത്തണത്? ഉടമ്പടി കാലത്ത് കൈവരിക്കേണ്ട ചില നിലപാടുകളുണ്ട്. അതൊന്നും ഉടമ്പടി എടുക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല. ഉടമ്പടി കാലത്ത് നമ്മൾ കൈവരിക്കേണ്ട, ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് കൈവരിക്കേണ്ട നിലപാടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഉടമ്പടി ചെയ്തു, ഉടമ്പടി ചെയ്തപ്പോൾ നിങ്ങളെ വീട്ടിലാരോ മറ്റേത് ഉടമ്പടി ചെയ്താ ആ ചെയ്ത് എന്നാൽ ഇപ്പം ഇവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല. ഇപ്പോൾ ഒരു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞു, കഴിഞ്ഞ രണ്ടാം ചൊവ്വാഴ്ച. അപ്പം അവരുടെ ആറ് വാടക കെട്ടിടമാണ്, പണ്ടത്തെ വാടകയ്ക്ക് ഇരിക്കുന്ന ആൾക്കാർ, ആറ് വാടക കെട്ടിട പണ്ട് അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ കാലത്ത് അപ്പൻ്റെ കാലത്ത് കൊടുത്ത വാടക ആ ആറ് കടലും ആൾക്കാരിപ്പുണ്ട്. പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ വാടകക്കാരൊരിക്കലും പുതുക്കത്തില്ല. അവർ പണ്ടത്തെ മൂന്ന് രൂപയ്ക്ക് ഇരിക്കുകയാണ്, ഇന്ന് മാറിക്കൊടുക്കത്തുമില്ല, ആ വാടക അടക്കത്തുമില്ല. മൂന്ന് രൂപ പത്ത് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ ഇരിക്കുകയാണ്, പണ്ട് പോലെ ഇരിക്കണതാണ്. ഒരിക്കലും കൊന്നെന്ന് പറഞ്ഞൊരു വാടക പുതുക്കത്തില്ല, വാടക പുതുക്കത്തുമില്ല, ഉള്ള വാടക കൊടുക്കത്തുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഫലത്തിൽ പറഞ്ഞ കയ്യേറ്റമാണ്. കാര്യം ഇവിടെ കയ്യിൽ പാർട്ടിയുമില്ല, ഇവിടെ കയ്യിൽ ആളുമില്ല, അർത്ഥമില്ല, എന്തും ചെയ്യാൻ നടക്കുമെന്നുള്ള രീതിയിൽ ഗുണ്ടായുസത്തിൽ കയറി പിടിച്ചടക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് അതിനേക്കാൾ വലിയ ഗുണ്ടായുസം കാണിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കണത്, ഞങ്ങളുടെ ഉടമ്പടി ചെയ്തേക്കാൻ പറഞ്ഞു. എന്താ കാര്യം? ഇവിടെ ഈ അപ്പ ഉപ്പ ഗുണ്ടായുസമൊന്നുമില്ല, അടിക്കുമെങ്കിൽ പിശാചുമായിട്ട് അടിക്കത്തുള്ളൂ. പിശാചിനെ കണ്ടപ്പോൾ അതിന് ദൈവം പറയും, എനിക്കൊരാൾ വരുന്നുണ്ട്, അതിൻ്റെ പെടലി ഞാൻ എടുക്കുന്നതിനോട്. നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ്റെ കുതികാലിന് നീ പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം നിനക്കും സ്ത്രീക്കും തമ്മിലാണ് ശത്രുത. മനസ്സിലായില്ലേ? പൈശാചികമായ തിന്മയുടെ ശക്തികൾക്കെതിരെ അടരാടാൻ വേണ്ടിയുള്ള ദൈവം നൽകിയ അവതാരമായിട്ടാണ് അമ്മയെ ഈശോ ജനിപ്പിക്കുന്നത്, ദൈവം ജനിപ്പിക്കുന്നത്. കൈ അടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
അതാണ് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ച്. അതുകൊണ്ട് അതറിയാവുന്നവൻ, പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നവൻ ഒരു പിശാചിന് ഉമ്മാക്കിക്ക് നിൽക്കത്തില്ല. ഒരു തിന്മയുടെ ശ്രദ്ധയ്ക്കും ആരുടെയും കയ്യിൽ എന്ത് കാല് കഴുകാനും തുടക്കാനും അച്ഛ പോറ്റി പറയാൻ നിൽക്കത്തില്ല. അമ്മയുടെ മാത്രമേ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞു അമ്മയോട് മാത്രം പറഞ്ഞാൽ മതി. അമ്മയുടെ മാറി ഒരു ഒരു മാസമായപ്പോൾ തന്നെ ചില അടയാളങ്ങൾ വാടകക്കാർ കണ്ടു തുടങ്ങി. ഞാനത് വിഷയം പറയുന്നില്ല, ചിലപ്പോൾ കാര്യം. അതോടുകൂടി അവരും വന്ന് ഉടമ്പടി ചെയ്തു. ഞാൻ കെട്ടില്ലായി.
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളോട് ഞാൻ ആർക്ക് വേണ്ടി എതിരായിട്ടാണ് ഉടമ്പടി ചെയ്തിട്ട് വാടകക്കാരിങ്ങനെ ആ വാടകക്കാരും വന്ന് ഉടമ്പടി ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദൈവമേ അവരെങ്ങാനും കൗൺസിൽ വരുമെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. പക്ഷേ അമ്മ സമ്മതിക്കത്തില്ല. ഞാൻ അവളോട് പറഞ്ഞെടി, ഇതിൻ്റെ അത്ര നീതിയില്ലേടി, ഇതിൻ്റെ സത്യമില്ലേ ഇതിൻ്റെ അകത്ത്? അമ്മ സത്യത്തിലേ നിൽക്കത്തുള്ളൂ. നിന്നോടും നിൻ്റെ കുടുംബത്തോടും അവർ കാണിക്കണ അനീതിയാണ്. അതുകൊണ്ട് നീ ഉറച്ചു നിൽക്കേ. അവർ കൗൺസിലിംഗ് വരുമ്പോൾ ഞാൻ അവരുടെ കാര്യം പറയും. അവർ കൗൺസിലിംഗ് വരുമ്പോൾ ഞാൻ അവരുടെ കാര്യം പറയും. നീ നിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറയും. കാര്യം ഈ ഉടമ്പടി വീഴുമ്പോൾ തന്നെ എനിക്കറിയാം ഇത് അമ്മ നേരിട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഇതുങ്ങൾക്ക് ഭാര്യയും ഭർത്താവും രണ്ടുപേരേ ഉള്ളൂ, ത്രാണിയില്ല, ആരും സപ്പോർട്ടുമില്ല. കാര്യം അവിടെ വീട്ടിൽ വോട്ടില്ല. അവർ വലിയ കുടുംബമാണെങ്കിൽ പത്തോ നാൽപ്പതോ ഉള്ള കുടുംബമാണെങ്കിൽ പാർട്ടിക്കാർ വിചാരിക്കും പത്തൊമ്പത് വോട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ട്. അപ്പം അപ്പോൾ രാഷ്ട്രീയ ബേസിൽ അവർക്കൊരു വോട്ട് ബലമില്ല. ഇവർ ഇവരുമുണ്ട്, ഇവർ മാത്രമുണ്ട്, പിന്നെ ആരുണ്ട്? അമ്മയും ഉണ്ട്. അത്രയേ ഉള്ളൂ. ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമസ്ഥയായി പോയില്ലേ? ഉടമ്പടി ചെയ്യുമ്പോൾ എന്താണ്? ഉടമ്പടി നമ്മളെ അമ്മയുടെ ഉടമ. ഇപ്പം നിങ്ങൾ ഈ സാക്ഷ്യങ്ങളൊക്കെ തോന്നില്ലേ, നീല നിറം കണ്ടു, വെള്ള നിറം കണ്ടു, ഏ തിരി പുകഞ്ഞ് നേരെ മാതാവിനെ പോലെ വന്നു. ഇതൊക്കെ ഇതൊക്കെ സാന്നിധ്യമാണ്, ആളിൻ്റെ സാന്നിധ്യമാണ്. ഉടമ്പടി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് വീട്ടിലോട്ട് വരികയാണ് ആള്. ചിലരുടെ വീട്ടിൽ വ്യക്തമാക്കേണ്ടത് കൊണ്ട് വ്യക്തമാകും, ചില വീട്ടിൽ വ്യക്തമാകാതെ നിൽക്കും. നമ്മൾ ഇപ്പം രണ്ട് കൊല്ലം ഉടമ്പടി പിന്തിരിഞ്ഞപ്പോൾ എത്ര പേരാ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്? അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന്. മുസ്ലിം സഹോദരങ്ങൾ വരെ ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ലേ വന്നു, അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന്. ഞാൻ കണ്ട മാതാവ് എൻ്റെ ലോക്കറ്റെ കിടക്കണ മാതാവിനെയാണ് ഞാൻ കണ്ടത്. നിങ്ങൾക്ക് മാതാവാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി ഈ രൂപം എവിടെയോ ഉണ്ടല്ലോ, അയ്യോ ഇതെൻ്റെ ലോക്കറ്റെ കിടക്കണമല്ലോ എന്ന്, എൻ്റെ ലോക്കറ്റിലുള്ള രൂപമാണ്. അപ്പം ഇന്നും കേട്ടോ എത്ര സാക്ഷ്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം അല്ലേ? അല്ലേ? ആ കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക, ആ കണ്ണിലെ കണ്ണിൽ ഒരു ദശ വളരണ സാക്ഷ്യം കേട്ടില്ലേ? കണ്ണിലൊരു ദശ, അത് ക്യാൻസറാണ് ശരിക്കും. അത് ഒന്നര കൊല്ലമായി തുടങ്ങിയിട്ട് അതിൻ്റെ പേര്. അതുകൊണ്ടാണ് ആ തലവേദനയൊക്കെ ആ കൊച്ചിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കൊച്ചിന് പഠിക്കാൻ മടിയാണത്, പഠിക്കാൻ പോകാൻ മടിയായത് കൊണ്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ തലവേദന അമ്മ മൈൻഡ് ചെയ്തില്ല. പക്ഷെ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ കണ്ണ് കർണം പൊക്കി നോക്കിയപ്പോഴാണ് ദശ തള്ളി നിൽക്കണത്. ദശ തള്ളി നിന്ന് കഴിഞ്ഞപ്പോൾ ഉടനെ എന്ത് ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. ഒരു പ്രാവശ്യം പറഞ്ഞ്, പിറ്റേ ആഴ്ചയിലും പറഞ്ഞ്, പിറ്റേ ആഴ്ചയിലും പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന്. അപ്പം കണ്ണിലൊക്കെ ഓപ്പറേഷൻ ചെയ്താലുള്ള അവസ്ഥ എന്താ? കണ്ണ് തിരിച്ച് കിട്ടുമോ ഇല്ലെന്ന് എങ്ങനെ അറിയാനാണ്? ഇതിൻ്റെ പേരെന്തുമാത്രം പോയിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാനാണ്? അപ്പം അവൾ വന്ന് അമ്മയുടെ അടുത്ത് കണ്ണുനീരുടെ ഇവിടെ, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിട്ട തൊടയല്ലേ എന്ന് പറഞ്ഞു. ഇവരെന്താ ചെയ്യുക? അവർക്കൊരു ഒരു ഓർമ്മ വന്നു. അവിടെ ഉടമ്പടി തൈലം എടുത്തിട്ട് കണ്ണെ തൊട്ട് കൊടുത്ത്, കണ്ണെ തൊട്ട് കൊടുത്ത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ സാധനം തള്ളി താഴേക്ക് തന്നെ അല്ലേ? പിന്നെ അതിൻ്റെ ഒരു അംശമാണ് ഇങ്ങനെ ചുമ്മാ ആ കണ്ണിലെ കരടെടുത്ത് കളയണ പോലെ ഡോക്ടർ എടുത്ത് കളഞ്ഞത്. അതൊരു അംശമാണ്. എല്ലാം പോയി കഴിഞ്ഞ ശേഷം അതെല്ലാം പോയതിന് അമ്മയെടുത്ത് കള. അപ്പം ആ കുഞ്ഞിൻ്റെ മേല് മൂന്ന് പ്രാവശ്യമാണ് വെളിച്ചം, നീല വെളിച്ചം കണ്ടത്.
അല്ലേ? അമ്മ വരുന്നതിൻ്റെ അടയാളമായിട്ട് ആ കുഞ്ഞിൻ്റെ മേൽ മൂന്ന് പ്രാവശ്യമാണ് വെളിച്ചം കാണുന്നത്. അത് അമ്മയാണെന്ന്, അത് ആ കുഞ്ഞിൻ്റെ അമ്മേനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവരും ഇടിവെട്ട് വിശ്വാസമാണ്. ഒരു ഒരു കാര്യം നമ്മൾക്ക് ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മുടെ ബുദ്ധിക്കും ശേഷിക്കും ശേഷിക്കുമൊക്കെ അപ്പുറത്താണ് ഒരു വിഷയമെങ്കിൽ നിങ്ങൾ സന്തോഷിക്കാണ് വേണ്ടത്, അല്ലാതെ നിരാശപ്പെടുകയല്ല വേണ്ടത്. മനസ്സിലായില്ലേ? ഒരു കാര്യം നമ്മളുടെ കഴിവിനപ്പുറത്താണ്. ഇപ്പം ഈ വാടക കേസ് തന്നെ എന്താണ്? ആ ഉടമ്പടി പൂർത്തിയായി, മുക്കാൽ ഉടമ്പടി, മൂന്ന് ഉടമ്പടി കഴിഞ്ഞു. മൂന്നാമത്തെ ഉടമ്പടി നമ്മൾ കാണുമ്പോഴേ ഒറ്റയാളില്ലാതെ ഏഴ് കടയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന.
ഇറങ്ങാതെ അനീതി കാണിച്ച ആൾക്കാരെ പിടിച്ചു മാറ്റിയിരിക്കണം ഇവിടുന്ന്. ഇവിടെ പാർട്ടിയില്ല, അധികാരമില്ല, ഗുണ്ടായിസമില്ല, ഒന്നുമില്ല. ചുമ്മാ ഇങ്ങനെ കിള്ളി മാറ്റുന്ന പോലെ മാറ്റും. അതെന്താണ്? പെശക് വിശ്വാസമാണ് ആ സ്ത്രീയുടെ. കാര്യം അവർക്ക് ആരുമില്ലെന്ന് അവർക്കറിയാം, മുമ്പിലും പുറകിലും ആരുമില്ല. പിന്നെ ആരാ ഉള്ളത്? ഉള്ള ആളിതാണ്. ഉള്ള ആളിതാണെന്ന് പറയുമ്പോഴേ കർത്താവ് പിരിയാൻ നേരത്തല്ലേ പറയണത്. പിരിയണ കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ എൻ്റെ ബോഡി പ്രസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതാ നിൻ്റെ അമ്മ, ഞാൻ നിൻ്റെ അമ്മയെ എനിക്ക് തരും, നിനക്ക് തരാമെന്നു.
സ്തുതിക്കാമെന്നാളും വർണ്ണിക്കാമെന്നാളും ദൈവത്തിൻ വന്നാമത്തെ. ദുഃഖങ്ങൾ നീക്കുന്ന, രോഗങ്ങൾ മായ്ക്കുന്ന, ജീവിക്കും കർത്താവിനെ.
Praise the Lord.
ഈ അനുഗ്രഹങ്ങൾ കൊടുക്കാൻ മാത്രമല്ല, നമ്മൾക്കൊരു ക്ലേശകാലങ്ങളുണ്ടാകുമ്പോഴേ, ഈ ക്ലേശകാലങ്ങളുണ്ടാകുമ്പോൾ സഹനകാലങ്ങളുണ്ടാകുമ്പോഴേ നമുക്കറിയാം കർത്താവ് നമ്മുടെ ശിരസ്സാണ്. അപ്പം നമ്മളാരാണ്? നമ്മളാരാണ്? ആ അവയവങ്ങളാണ്. അപ്പം ശിരസിൻ്റെ അതേ പവറാണ് ശരീരങ്ങൾക്ക് ലഭിക്കണത്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് പറയണത്, ശിരസ് ബലിയർപ്പിച്ചതുപോലെ നമ്മുടെ ക്ലേശങ്ങളിൽ ശിരസിൻ്റെ ബലിയോടുകൂടി, കർത്താവിൻ്റെ ബലിയോടുകൂടി നമ്മുടെ ക്ലേശങ്ങൾ നമ്മൾക്ക് കൂട്ടിവെച്ച് കഴിഞ്ഞാൽ അത് കർത്താവിൻ്റെ ബലിയുടെ ഭാഗമായി മാറും. അതുകൊണ്ടാണല്ലോ കൊളോസിയസ് ഒന്ന് ഇരുപത്തിനാല് പറയണത് എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ വരുന്ന പോരായ്മ ഞാൻ എൻ്റെ ശരീരത്തിൽ സംഭവിക്കണമെന്ന്. അതിന് പകരമാണ് പൗലോസ് പറയണത്, പത്രോസ് പറയണത് എന്താണ്? യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലിയർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ഗണവും ആയി തീരുമാറാവട്ടെ. അപ്പം ബലിയർപ്പിക്കൽ നമ്മുടെ കൂട്ടത്തിലുള്ളതാ.
ഇപ്പം ഭർത്താവ് ഇപ്പം ശരി എന്ന് വെച്ചാൽ പറയും, എൻ്റെ അച്ഛാ ഞാൻ മടുത്തച്ഛാ, എൻ്റെ ഹസ്ബൻഡ് ഇപ്പം അവരാദ്യം ഒന്ന് കല്യാണം കഴിച്ചു. ആ കല്യാണം പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേറെ ബന്ധമുണ്ടായി എന്ന് പറഞ്ഞ് അത് പിരിഞ്ഞു. പിന്നെ പിരിഞ്ഞാലിങ്ങനെ ചെറുപ്പക്കാരൊക്കെ പിന്നെ അധികകാലം ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അവൾ പോയി വേറെ കല്യാണം കഴിച്ചു. ഇപ്പോൾ പറയണ വെച്ചാൽ ഇതും ഇപ്പോൾ ഒരു കുഴപ്പത്തിലാണ്. എന്താണ്, അയാൾ രാത്രി രണ്ട് മണിക്ക് വാ എന്ത് ഫോൺ എടുത്തിട്ട് പുറത്തോട്ട് പോയാൽ പിന്നെ നാല് മണിക്കാണ് വന്നത്. അപ്പം അയാൾക്ക് വേറെ ബന്ധമാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നോക്കി. അത് അതാണ് ഇങ്ങനെയുള്ള സീരിയസ് കേസിനൊക്കെയാണ് നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് വരേണ്ടത്. അല്ലാതെ മാവേല് മാങ്ങ വരണില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇടിച്ച് തല്ലി ചീട്ടെടുത്തോണ്ട് വരരുത്. സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെ വെയിറ്റ് ചെയ്യണം, നീ ഒരു ഏഴ് വർഷം വെയിറ്റ് ചെയ്യണം. എന്താ കാര്യമുണ്ട്? ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയണില്ല, അത് സ്വകാര്യമായ വിഷയമല്ലേ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മനുഷ്യനെ റെക്ടിഫൈ എടുക്കാൻ പറ്റും. കാര്യം മറ്റത് സഭയറിഞ്ഞ് പിരിഞ്ഞതാണ് ആദ്യത്തെ വിവാഹം. സഭയറിഞ്ഞ് പിരിഞ്ഞെന്നുള്ളത് ബൈബിളെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അവളെന്നോട് പറഞ്ഞില്ലായിരുന്നു. കാര്യം ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നാളെ കാര്യങ്ങൾ ആത്മാവിന് കേടില്ലാത്ത രീതിയിൽ സഭയറിഞ്ഞ് വിവാഹം കഴിക്കാൻ പറ്റുമെന്നുള്ള സൂചനയ്ക്ക് ഏഴ് വർഷമുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, അപ്പം ആദ്യത്തത് നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞ മോളെ, ആദ്യത്തത് പിരിഞ്ഞതുപോലെ ഇവിടെ കാണുന്നത് സഭയറിഞ്ഞ്, കോടതിയിൽ നിന്നല്ല. കോടതിയും പിണ്ണാക്കും പോലീസ് സ്റ്റേഷനും ഒന്നും ദൈവരാജ്യം അംഗീകരിക്കത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ. അതൊക്കെ ഭൗതിക മനുഷ്യൻ്റെ ഒരാവശ്യമാണ്. നമുക്ക് അതിനെ മറികടന്ന് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നിയമത്തിന് വിധേയമാണ്. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ നിയമത്തിന് ഇതൊന്നും പ്രസക്തമല്ല. അപ്പം പറഞ്ഞു മോളെ, ഇത് നേരത്തെ ഉള്ളത് പിരിഞ്ഞതായിട്ടാണ് ഈശോ പറയണത്. അപ്പോഴാണ് ഞാൻ വാ വിളിക്കണത് ശരിക്കും. അതായത് സഭയറിഞ്ഞ് രൂപത അറിഞ്ഞ് ബിഷപ്പ് അറിഞ്ഞത് പിരിഞ്ഞ കർത്താവും പിരിഞ്ഞതായിട്ടാണ് കണക്കാക്കണത്. അപ്പം പിന്നെ വേറെ കല്യാണം കഴിക്കുക, പക്ഷേ ഇയാളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, ഇയാൾക്ക് വേറെ ഒരു ഭാര്യയുണ്ട്. അതാണ് പ്രശ്നം. അപ്പോൾ ഏഴ് വർഷം ഞാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏഴ് വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിക്കും അവിടെ. എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. അത് അവളോടും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളോടും പറഞ്ഞിട്ടില്ല. അത് വളരെ മാനുഷികമായ ഒരു കാര്യമായതുകൊണ്ട് പറയാത്തത്. ഇതിനാണ് ഇതിനൊക്കെയാണ് ഈ കൗൺസിലിംഗ് എന്ന് പറയണത്. അച്ഛൻ്റെ അടുത്ത് നിങ്ങൾ സീരിയസ് ആയിട്ട് വരേണ്ടത് ഇതുപോലുള്ള വിഷയത്തിനാണ് വരേണ്ടത്. പക്ഷേ എൻ്റെ മക്കളെ, അതുവരെ ഞാൻ എന്ത് ചെയ്യും വെച്ചാന്ന് പറയും. ഞാൻ പറഞ്ഞു, അതുവരെ നീ സഹിക്കണം. കാര്യം എന്താ, നിനക്കിതിരി ഭ്രാന്ത് കൂടുതലാണ്. എന്താ കാര്യം, തൊട്ടാലും പിടിച്ചാലും വാട്സപ്പ് എടുത്ത് നോക്കുകയാണ്, വേറെ ആരെയും വിളിച്ചിട്ടുണ്ടാ, വേറെ ആരെയും വിളിച്ചിട്ടുണ്ടാ.
ഇപ്പം ഈ മൊബൈലൊക്കെ ഓരോരുത്തർക്കും കിട്ടിയപ്പോൾ എന്നാ പറ്റുന്നത്? എത്ര കുടുംബങ്ങൾ തരണമെന്നറിയാവോ? ഇന്നത്തെ കാലത്താണെങ്കിൽ ഓഫീസിലായാലും എവിടെയായാലും ആണും പെണ്ണും സംസാരിക്കാൻ ജീവിക്കാൻ പറ്റുക. പണ്ടത്തെ കാലമല്ലല്ലോ. ഇന്നത്തെ കാലത്ത് എവിടെ നമ്മളിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നു, നമ്മുടെ സഹപ്രവർത്തകരൊക്കെ എല്ലാം ചിലപ്പോൾ ഇപ്പം ലേഡീസായിരിക്കും, നമ്മുടെ സഹപ്രവർത്തകരെല്ലാം ചിലപ്പോൾ ആണുങ്ങളായിരിക്കും. അവർക്ക് അവരോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർ അവ അവരാരും ചിലപ്പോൾ മേലാളായിട്ടിരിക്കണത്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യാതെ ഒന്നും കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർ രാത്രി വിളിച്ചെന്ന് വരും നമ്മളാ. കാര്യം നാളെ ചിലപ്പോൾ റിപ്പോർട്ട് കൊടുക്കേണ്ട കേസാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കണ പകരം വേറെ വല്ലതും വിളിച്ചാൽ പറ്റുമോ? പക്ഷെ അത് ഭാര്യ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ ഭർത്താവ് സമ്മതിക്കത്തില്ല. ഇങ്ങനെയുള്ള ഭ്രാന്തികളും ഭ്രാന്തന്മാരും കല്യാണം കഴിക്കാതെ പോരിയിരിക്കണം നല്ലത്. അല്ല തൊട്ടവരും പിടിച്ച് സംശയം നമ്മളെന്ത് ചെയ്യാനാ? അങ്ങനെ ചെയ്യരുത്. വിവാഹം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിക്കണം, ഈ കാലം വളരെ സൗഹ സാമൂഹ്യ സഹവർത്തിത്വത്തിൻ്റെ ഒരു കാലമാണ്. സാമ നമ്മൾ പഴിക്ക കഴിക്കണ ഭക്ഷണമെന്ന് പറയുന്നത്, ശമ്പളമെന്ന് പറയുന്നത് പലരുമായിട്ട് സഹകരിച്ച് സഹവർത്തിച്ചും ചെയ്യണ ജോലിയുടെ ഒരു വേർപ്പിൻ്റെ ഫലമാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിബോധം ഇല്ലാത്ത ആൾക്കാർ ഞാൻ പറഞ്ഞ ആ പരിപാടിക്ക് പോകരുതെന്ന് എൻ്റെ അച്ഛനെ. വെറുതെ എന്തിനാണ് മറ്റുള്ളവരുടെ കുടുംബത്തിൽ സമാധാനക്കേട്, ജീവിതത്തിൽ സമാധാനക്കേട് ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞു, നിനക്ക് ഇതാണ് നിൻ്റെ ഒരു രീതിയെങ്കിൽ നിനക്ക് സഹനം ഉണ്ടാവും ഇനി. കാര്യം കുറേ സഹനങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? കുറേ സഹനങ്ങൾ. ഇപ്പം നമ്മൾ മകനോട് മകനോട് പറയണേടാ നിനക്ക് പനിയാണ്, നീ അതുകൊണ്ട് തണുത്ത ഒന്നും കഴിക്കരുത്. ആ പോ. അവരോട് നമ്മൾ പറഞ്ഞു നിനക്ക് പനിയായിട്ടിരിക്കുകയാണ്, തണുത്ത ഒന്നും കഴിക്കരുതെന്ന് പറയുന്നു. അപ്പോൾ തണുത്ത കഴിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നെഞ്ചത്ത് ഇൻഫെക്ഷൻ ആവും, പിന്നെ അതിന് ചുമയാവും, പിന്നെ അത് പനി, അത് പനി രാത്രി പനിയാവും, പകൽ ചുമ, പിന്നെ ചുമ താഴേക്ക് കഫം താഴേക്ക് ഇറങ്ങുമ്പോൾ ന്യൂമോണിയ, പിന്നെയും കഫം താഴേക്ക് ഇറങ്ങിയ ടൈഫോയിഡ്, അങ്ങനെ പോകും കാര്യങ്ങൾ. ടൈഫോയിഡ് കഴിഞ്ഞ് ന്യൂമോണിയ, ഇങ്ങനെ പോകുക. കഫം ഇറങ്ങണതാണേ, കഫം ഇറങ്ങണ സംഭവമാണ്. അതുകൊണ്ട് അമ്മ പറയണത് നീ മഴയത്ത് മഴ കൊണ്ട കൊള്ളേണ്ടടുത്ത് ഇനി തണുത്ത കഴിക്കരുതെന്ന് പറയും. ചില പിള്ളേർ നമ്മൾ തണുത്ത കഴിക്കരുതെന്ന് പറഞ്ഞാൽ അമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ ഫ്രിഡ്ജ് തുറന്ന് അവനെടുത്ത് കഴിക്കും, ആ പണിയും പിടിക്കും. അപ്പം ചില സഹനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ചില സഹനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി വരുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സഹനങ്ങളെ നിങ്ങൾ ദൈവത്തിലേക്ക് വരുമ്പോൾ കുറക്ക, അതിൻ്റെ അത് മിനിമൈസ് ചെയ്യാൻ നോക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മൾ സ്വയംകൃത കൊച്ചുത്രേസ്യയുടെ സ്വയംകൃത ചരിത്രം എന്ന് പറഞ്ഞ പോലെ സ്വയംകൃത സഹനമുണ്ട്. സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സഹനങ്ങളാണ്. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ വീട്ടിലൊരു കലഹം ഉണ്ടായി, അപ്പനും അമ്മയും കൂടി ഒരു കലഹം ഉണ്ടായി, അല്ലെങ്കിൽ അനുജനും ചേട്ടനൊരു കലഹം ഉണ്ടായി, ചേട്ടനും അനുജനും തമ്മിൽ ഭാര്യമാർ തമ്മിലൊരു കലഹം ഉണ്ടായി. അപ്പം തന്നെ വാ ചേട്ടാ നമുക്ക് ഇവിടെ ഒന്നുമില്ല, നമ്മ പോകാം, ഇവിടെ ഈ പട്ടി കിടക്കണ കിടന്നിട്ട് കാര്യമില്ല. ഒരു വികാരത്തിന് ചാടി പുറത്തിറങ്ങിയിരിക്കണേ. എവിടെ നിന്നാണ് ചേട്ടൻ പോരുകയാണ്. എന്നിട്ട് നീ എവിടെ പോകും? ഈ ഉള്ള പൊന്ന് വിറ്റ് നമുക്ക് എവിടെയെങ്കിലും വടക്ക് പോകാം. ഉടനെ ഉള്ള നിങ്ങൾക്കറിയാമല്ല, കുടുംബത്തിൽ നിന്നൊക്കെ വല്ലവരും ഇറങ്ങുക.
ഇവൾ തന്നെ പറയണ അവളുടെ പൊന്ന് വിറ്റാണ് ഇളയ നാത്തൂനെ കെട്ടിച്ചതെന്ന്. എന്നാ പണ്ടേറെ നീ ഇറങ്ങാതിരിക്കും. അതല്ല, അമ്മായിയമ്മ എന്തെങ്കിലും മോന്ത കാണിച്ച് കഴിയുമ്പോൾ, ഇളയ നാത്തൂൻ എന്തെങ്കിലും മോന്ത കാണിച്ച് കഴിയുമ്പോൾ ഇവളപ്പം തന്നെ കട്ടയും പടവും മടക്കി അവിടെ നിന്ന് ഇറങ്ങും. ഇതാരുണ്ടാക്കിയതാണ്? സ്വന്തം ഈഗോ ആക്കി ഉണ്ടാക്കിയെടുത്ത സഹനങ്ങളാണ്. ഇതിനൊന്നും ക്രൂശിക്കപ്പെട്ടവനൊന്നും സമാധാനം പറയത്തില്ല. നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണത്, നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണത്. ആദ്യം തന്നെ ദൈവത്തിലേക്ക് വരുമ്പോൾ സ്വന്തമായി സ്വയംകൃത സഹനങ്ങളെ ആദ്യം നിയന്ത്രിക്കാൻ നോക്കണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ കാലത്തൊക്കെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയുള്ള അവസ്ഥ എന്താണ്? ഒരു ഗ്യാസിന് തന്നെ, ഗ്യാസിന് അടിക്കടി വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തൊള്ളായിരം ആയെന്ന് കേട്ടു ഇല്ലേ? പല പത്ത് മുന്നൂറായിരം രൂപ കിടന്ന ഗ്യാസാണ് തൊള്ളായിരം രൂപ ആയത്. അപ്പോൾ നമ്മൾ പുറത്ത് വാടകയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല ഗ്യാസ് വാങ്ങിക്കണ്ടേ? വാടക അയ്യായിരം രൂപയല്ല, അയ്യായിരം നാലായിരം രൂപ വാടക. ഒമ്പത് നാലും എത്ര എനിക്കറിയാൻ പറ്റില്ല. ഓ എൻ്റെ മാതാ, ഒമ്പത് നാലും പതിമൂന്ന്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഭക്ഷണ ചെലവ് ഇല്ലേ? പയറിനൊക്കെ എൺപത് രൂപ തൊട്ട് നൂറ്റി ഇരുപത് രൂപ വരെ വരും. ഇതൊക്കെ വരുമ്പോൾ എങ്ങനെ പത്ത് മുപ്പതിനായിരം രൂപയില്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ കുടുംബത്തിൽ താമസിച്ചപ്പോൾ പത്ത് പതിനേഴായിരം രൂപ ചിലവായുള്ളൂ. ഈ പെണ്ണുമ്പിള്ള ചാടിപ്പിടിച്ച് ഇറങ്ങിയിട്ടാണ് ഇത്തരം കുഴപ്പമായത്. ഞാൻ നിങ്ങളുടെ കാലെ പിടിക്കുക, ദൈവത്തെ ഓർത്ത് ഇറങ്ങാൻ പോകുന്നവർ വന്ന് എൻ്റെ അടുക്ക വന്ന് ചീട്ടില്ലെങ്കിൽ അച്ഛാ ഇറങ്ങാൻ പോകുകയാണേ എന്ന് പറഞ്ഞ്, ചീട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അച്ഛാ ഇറങ്ങാൻ പോകുകയാണ്. ഞാൻ പറഞ്ഞു ഇടി മണ്ടി അവിടെ നിൽക്ക്, കേൾക്കട്ടെ എന്താ സംഭവം എന്ന് കേട്ടെന്ന് പറയും. പറഞ്ഞിട്ട് കച്ചിയും കയ്യിൽ നിന്ന് അപ്പം തന്നെ തിരിച്ചു തരും. എന്താ പറയുക, സ്വന്തമായിട്ട് സഹനം ഉണ്ടാക്കിയെടുക്കരുത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാനെന്താ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ, സ്വന്തമായിട്ട് നിങ്ങൾ സഹനം ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ ബാക്കിയുള്ള സഹനത്തിന് ഇഹത്തിലും പരത്തിലും നമുക്ക് സമാധാനം ചെയ്യാൻ അച്ഛൻ പറയാം. നമുക്ക് കൗൺസിലിംഗ് ചെയ്യുമ്പോഴും പ്രാർത്ഥന കഴിയുമ്പോഴും നമുക്ക് ഒരു രണ്ട് മൂന്ന് കോഴ്സ് കഴിയുമ്പോൾ നേരെ ചൊവ്വ വരും. അതുകൊണ്ടാണ് അതായത് ചില സമയത്ത് ഈ സ്വന്തമായിട്ട് ആൾക്കാർ സഹനങ്ങൾ ഉണ്ടാക്കുന്ന ബുദ്ധിബോധമില്ലാതെ ഉണ്ടാക്കുന്ന കാരണം ദൈവം തരുന്ന സമാധാനം അനുഭവിക്കാതെ പോകുന്നുണ്ട്. അതാണ് അച്ഛൻ്റെ പ്രശ്നം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ സ്വന്തമായിട്ട് ബുദ്ധിബോധമില്ലാതെ വികാരം കൊണ്ട് ഈഗോ അടിച്ചിട്ട് നമ്മളിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാരണം ദൈവം തരുന്ന സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോഴും ദൈവത്തിന് അതിൻ്റെ മഹത്വം കുറഞ്ഞു പോകുന്നുണ്ട്. കാര്യം നമ്മൾ സ്വന്തമായിട്ട് ഈഗോ അഹങ്കാരം കാണിച്ചാൽ അതിൻ്റെ ഇഫക്റ്റ്, നെറ്റ് ഇഫക്റ്റ് വരണത് ദൈവമഹത്വം കുറഞ്ഞു പോണതാണ്. എങ്ങനെയാണ് ദൈവമഹത്വം കുറഞ്ഞു പോണത്? ദൈവം തരുന്ന സമാധാനം അനുഭവിക്കാൻ പറ്റാതെ വരും. ശ്രുതികട ഹല്ലേലൂയ.